ഈ ലോകം എങ്ങനെ ഉണ്ടായി? നക്ഷത്രങ്ങളുടെ പ്രായമെത്ര? സൂര്യൻ എങ്ങനെ ഉണ്ടായി? എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ ചെറിയ കുട്ടികൾ ചോദിക്കാറുണ്ട്. എന്നാൽ ഈ ചോദ്യങ്ങൾ പുതിയതും സാധാരണവും അല്ല. പ്രപഞ്ചരഹസ്യത്തെ പറ്റിയുള്ള പല പല ചോദ്യോത്തരങ്ങൾ ഇന്നും നിലനിൽക്കുന്നു. ഇത്തരം ചോദ്യങ്ങൾ ആദിമൂലത്തിൽ ചെന്നു നിൽക്കും. നമ്മുടെ ശൈവ സിദ്ധാന്തം ഈ ലോകം മായയിൽ നിന്നും തുടങ്ങിയതാണെന്ന് പറയുന്നു. മറ്റ് സമ്പ്രദായങ്ങൾ ലോകം ഈശ്വരനാൽ സൃഷ്ടിക്കപ്പെട്ടതെന്ന് പറയുന്നു. നാം കാണുന്ന ആകാശം, ഭൂമി, കാറ്റ്, കടൽ ഇവയെല്ലാം ആഴത്തിലുള്ള ഈ പ്രപഞ്ചത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്. ഇതിനേക്കാൾ സൂക്ഷ്മമായ പ്രപഞ്ചവും ഉണ്ട്. അതിലും അതിസൂക്ഷ്മ പ്രപഞ്ചവും ഉണ്ട്. നാം ജീവിക്കുന്നത് സ്ഥൂല പ്രപഞ്ചത്തിലാണ്. ഇതാണ് ഭൗതിക വിജ്ഞാനത്തിനായുള്ള തത്വപ്പൊരുൾ. സ്ഥൂലം, സൂക്ഷ്മം, അതിസൂക്ഷ്മം എന്നീ പ്രപഞ്ചത്തിൽ ആദ്യം ഉണ്ടായത് ശുദ്ധപ്രപഞ്ചമാണ്. അടുത്തത് മിശ്രപ്രപഞ്ചം, മറ്റൊന്ന് അശുദ്ധപ്രപഞ്ചം. ഒരു മലം മാത്രമുള്ള വിജ്ഞാനകലർ എന്ന ജീവാത്മാക്കൾ ശുദ്ധപ്രപഞ്ചത്തിലും ശുദ്ധമായയിൽ വിജ്ഞാനകലർക്കുള്ള തനു, കരണ, ഭുവന ഭോഗങ്ങളും നിൽക്കുന്നു. അതായത് അവരുടെ ശരീരം, മനസ്സ്, ബുദ്ധി തുടങ്ങിയ അന്തഃകരണങ്ങൾ, അവർ വസിക്കുന്ന ലോകം, അവർ കാണുന്ന അനുഭവങ്ങൾ ഇവയെല്ലാം ശുദ്ധപ്രപഞ്ചത്തിൽ വേറെയാണ്. മിശ്രപ്രപഞ്ചത്തിൽ ഇരുമലങ്ങൾ കൊണ്ടുള്ള പ്രളയകലർ എന്ന ജീവാത്മാക്കൾ വസിക്കുന്നു. അവരുടെയും തനു, കരണ, ഭുവനഭോഗങ്ങൾ വേറെയാണ്. മൂന്നാമതായുള്ള അശുദ്ധ പ്രപഞ്ചത്തിൽ മലത്രയങ്ങളുള്ള സകലർ വസിക്കുന്നു. ഈ മൂന്ന് പ്രപഞ്ചങ്ങളും ഒന്നിനോടൊന്ന് സൂക്ഷ്മമായും വ്യാപകമായും നിൽക്കുന്നു. വ്യാപകമായ ആകാശത്തിൽ മേഘങ്ങൾ അടുക്കുകളായി അന്തരീക്ഷ പാളികൾ പോലെ. മായ മലത്രയങ്ങളിൽ ഒന്നാണെങ്കിലും അഹന്ത എന്ന മലം മാത്രമാണ് ജീവാത്മാക്കളെ മൂടുന്നതിന്റെ മൂലകാരണം. അഹന്ത കുറഞ്ഞ ജീവാത്മാക്കൾക്ക് ആശ, മായ എന്നീ മലങ്ങളും കുറവായിരിക്കും. അഹന്തയാൽ മാത്രമാണ് മായയെ കെട്ടിപ്പിണഞ്ഞ ഗുണമുള്ള പാശം ഉണ്ടാകുന്നത്. അതിനാൽ മായയെ അനുബന്ധം എന്ന് വിളിക്കുന്നു ശൈവസിദ്ധാന്തകർ. മായ സൂക്ഷ്മമാണ്. ശുദ്ധം, മിശ്രം, അശുദ്ധം എന്നീ പ്രപഞ്ചങ്ങളും ഒറ്റയടിക്ക് ഉണ്ടായതല്ല.
നീരാവി ജലമാകുമ്പോൾ ദ്രവരൂപത്തിലും തണുത്തുറയുമ്പോൾ ദൃഢമായും മാറുന്നതുപോലെ സൂക്ഷ്മമായ മായയിൽ നിന്നും തത്വങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു. ശുദ്ധം, അശുദ്ധം, പ്രകൃതി എന്നീ മൂന്ന് മായകളിൽ ശുദ്ധമായയിൽ നിന്നും ശുദ്ധപ്രപഞ്ചവും ഈ ശുദ്ധപ്രപഞ്ചത്തിൽ നിന്നും ദൃശ്യപ്രപഞ്ചവും ഭൗതിക പ്രപഞ്ചവും ഉണ്ടായി. ഇവ രണ്ടും വെവ്വേറെയുമല്ല. നാം സംസാരിക്കുമ്പോൾ നാഭിയിൽ നിന്നും തുടങ്ങി നെഞ്ച്, തൊണ്ട എന്നിവിടങ്ങളിൽ കൂടി ശബ്ദമായും പല്ല്, ചുണ്ട്, നാക്ക്, മൂക്ക്, മേലണ്ണാക്ക് ഇവയുടെ സഹായത്തോടെ വാക്കുകളായി പുറത്തു വരുന്നു. വാക്കുകൾ മൗനത്തിന്റെ തരംഗങ്ങളാണ്. സംസാരം സൂക്ഷ്മതലമായി മാറും. പിന്നീട് സ്ഥൂലമായ ശബ്ദമായി വെളിയിൽ വരും. ഇങ്ങനെ ശുദ്ധമായ ശബ്ദപ്രപഞ്ചമായി കലങ്ങി നിൽക്കുന്നതിനെ സൂക്ഷ്മ, പശ്യന്തി, മധ്യമ, വൈഖരി എന്നിങ്ങനെ പറയുന്നു. ഇവ നാലും ഒന്നിനേക്കാൾ മറ്റൊന്ന് സ്ഥൂലമാണ്.